ഇത് എവിടെയെങ്കിലും എത്തപ്പെട്ടാൽ ആ ഏരിയയിൽ മൊത്തം ഇത് പടർന്നു പിടിച്ച് നമ്മുടെ നാട്ടിലുള്ള തനത് സസ്യങ്ങളെയൊക്കെ വളരാൻ അനുവദിക്കാതെ നശിപ്പിച്ച് കളയേണ്ട ഒരിനം ചെടിയാണിത്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലിയറ. ഞാനിപ്പോൾ വെളുത്തലത്തെ കടവിലാട്ടാ. നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം. ഇതാണോ ഈ ഒരു ചെടി കണ്ടില്ലേ? നല്ല രസമുള്ളൊരു പൂവൊക്കെ ഉള്ള ആ ചെടി ഉണ്ടല്ലോ, കുറച്ച് കാലമായിട്ട് ഇവിടെ എത്തിയിട്ട് വെള്ളത്തിലോ അങ്ങനെ ഇങ്ങനെയോ ഒലിച്ച് വന്നതാട്ടോ ഈ ചെടി. ഇത് നമ്മുടെ നാട്ടിൽ സാധാരണ കാണുന്ന ഒരു പൂവൊന്നല്ല കേട്ടാ. പക്ഷേ ഇവന് പുഴയിൽ നിന്ന് പുഴയിൽ നിന്ന് കുറച്ച് ദൂരമുള്ളൂ, പുഴയിലൂടെ ഒഴുകി വന്നതായിരിക്കും. പക്ഷേ ഇത് എവിടെയെങ്കിലും എത്തപ്പെട്ടാൽ ആ ഏരിയയിൽ മൊത്തം ഇത് പടർന്നു പിടിച്ച് നമ്മുടെ നാട്ടിലുള്ള തനത് സസ്യങ്ങളെയൊക്കെ വളരാൻ അനുവദിക്കാതെ നശിപ്പിച്ച് കളയേണ്ട ഒരിനം ചെടിയാണിത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇത് എത്തിയിരിക്കണമെങ്കിലേ വേഗം നശിപ്പിച്ച് കളഞ്ഞോളൂ. കാണാൻ നല്ല രസമുള്ള പൂവും നല്ല പൂമ്പാറ്റകളൊക്കെ തേൻ കുടിക്കുന്നതൊക്കെ ഉണ്ട്. പക്ഷേ ഈ ചെടി എങ്ങാനും ഒരു ഏരിയയിലെത്തിയാൽ ആ ഏരിയയിൽ ഫുള്ള് പിന്നെ ഈ ചെടി മാത്രമായിരിക്കും. ഇതിൽ നല്ലൊരു പൂവ് ഇതാണ്, നല്ലൊരു പൂവുണ്ടെങ്കിലും ഈ ചെടി നമ്മുടെ നാട്ടിലുള്ള മറ്റു ചെടികളെയൊക്കെ നശിപ്പിക്കാൻ കഴിവുള്ള ഒരു ചെടിയാണ്. കണ്ടില്ലേ, ഈ ഏരിയ മൊത്തം ഇതിപ്പോൾ പടർന്നു പിടിച്ചു. ഇതെങ്ങാനും നമ്മൾ മുറിച്ചിട്ടാൽ തന്നെ അതിൻ്റെ കൊമ്പുകൾ വന്നിട്ട് പിന്നെ അടുത്ത സ്ഥലത്ത് തളിർത്ത് വലുതാകും. അപ്പം അത്രത്തോളം ഡേഞ്ചറായ ഒരു ചെടിയാണ്. കുറച്ചു കാലം മുമ്പൊന്നും ഈ ചെടി നമ്മുടെ നാട്ടിലില്ലായിരുന്നു. ചിലപ്പോൾ ആരെങ്കിലും അലങ്കാര സസ്യമായിട്ട് നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് അത് പിന്നെ ശല്യമായപ്പോൾ വെട്ടി ഒഴിവാക്കി പുഴയിലൂടെയും മറ്റുമൊക്കെ ഇങ്ങോട്ട് വന്നതായിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ചെടി ഏകദേശം എല്ലാ സ്ഥലത്തും ഇപ്പോൾ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഓക്കെ.